करने के लिए गए थे? किया था। कितना किया?
पाँच किया।
पांच किया। कुछ मिला?
मैं नहीं मिला।
कुछ भी नहीं मिला। कल जो किया था वहाँ एक ए टी एम कार्ड कुछ मिला था।
वो कल हम लोग आया नहीं।
हाँ, कल दूसरे लोग कल दूसरे लोग आए थे, सो कुछ भी नहीं मिला।
नहीं मिला।
हाँ, कितना अंदर डिग किया?
तीन फीट।
हाँ,
तो ऐसा कुछ वो लोग किया है मालूम नहीं।
आ जाओ, तुम अच्छे बात कर रहे हो, आ जाओ।
ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കൂട്ടക്കൊല പരമ്പര തന്നെയാണ് Dharmasthala-യിലേത്. ഒരു ശുചീകരണ തൊഴിലാളി അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ ഈ പറയുന്ന Dharmasthala-യിൽ ജോലി ചെയ്തിട്ടുണ്ട്. അന്നേരം എന്റെ കൈകൊണ്ട് ഞാൻ മുന്നൂറ്റി അമ്പതിലധികം മൃതദേഹങ്ങൾ ഈ പറയുന്ന Dharmasthala-യിൽ പലയിടങ്ങളിലായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ഇദ്ദേഹം വന്ന് ഈ പറയുന്ന കോടതിയെ സമീപിച്ചു. ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് വൺ സിക്സ്റ്റി ഫോർ പ്രകാരം കേസെടുക്കുകയും ചെയ്തു. ഇദ്ദേഹം വന്ന സമയത്ത് ഇദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഈ പറയുന്ന സ്ഥലത്തു നിന്ന്, ഈ Dharmasthala എന്ന് പറയുന്ന ഈ സ്ഥലത്തു നിന്നും ഫാമിലിയും കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാരണം ഇദ്ദേഹത്തെ കൊന്നുകളയുമെന്നുള്ള ഭയം കൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫാമിലിയും കൊണ്ട് രക്ഷപ്പെട്ടതാണ്. പിന്നെ ഇദ്ദേഹം വരുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇദ്ദേഹം ഇവിടെ വരികയും ഈ വന്നതിന് ശേഷം ഈ Dharmasthala-യിലെ ഈ ഒരു പറയുന്ന ഈ ഭക്തന്മാരൊക്കെ വന്ന് കുളിക്കുന്ന ആ ഒരു സ്ഥലത്ത് നേത്രാവതി കുളിക്കടവിന്റെ അവിടുന്ന് ഇദ്ദേഹം കുഴിച്ച് അസ്ഥികൂടം എടുത്തോണ്ടാണ്, തലയോട്ടിയും എടുത്തോണ്ടാണ് ഈ പറയുന്ന കോടതിയെ സമീപിക്കുന്നതും. ഇതുപോലെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്റെ കൈകൊണ്ട് മുന്നൂറ്റി അമ്പതിലധികം പേരെ ഞാൻ ഇവിടെ കുഴിച്ചിട്ടുണ്ട്, എനിക്ക് നിങ്ങൾ സംരക്ഷണം തരണം, ഞാനെല്ലാം അത് പുറത്തെടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇദ്ദേഹം എത്തിയത്. മാത്രമല്ല, ഇവിടെ അനാഥമായിട്ടാണ് ഓരോരുത്തരെയും കുഴിച്ചിട്ടത്, അവർക്കൊക്കെ എന്താ പറയാ അന്ത്യശുശ്രൂഷ ചെയ്യണം എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഇദ്ദേഹം വന്ന് ഒരു മൊഴി പറഞ്ഞത്. അത് വലിയൊരു ലിസ്റ്റ് തന്നെയായിരുന്നു. അത് വായിക്കുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. അതുപോലത്തെ ഭീകരമായിട്ടുള്ള ഒരു മൊഴിയായിരുന്നു അദ്ദേഹം പറഞ്ഞതും. അത് ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുമുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞതിനനുസരിച്ച് ഈ കേസ് മുമ്പോട്ടൊന്നും പോകുന്നില്ല. അതിന് നേതാക്കന്മാരൊക്കെ പറഞ്ഞിരുന്നത് ഇദ്ദേഹം ചുമ്മാ പറയുകയാണ്, ഇദ്ദേഹത്തിന് എന്തുവാ മെന്റലാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞു ഇദ്ദേഹത്തിന് വൈദ്യപരിശോധന ആവശ്യമാണ്, എങ്കിൽ മാത്രമേ നമുക്കത് കേസായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, ഇദ്ദേഹം ചുമ്മാ വന്ന് പറയുകയാണോ എന്ന രീതിയിലൊക്കെ ഈ ഒരു കേസിനെ എങ്ങനെ തള്ളിക്കളയാനായിട്ട് ഈ പറയുന്ന ചിലവന്മാര് ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ഒരു വിഷയം ഈ പിന്നെ കേരളത്തിലുള്ള മീഡിയക്കാരും തമിഴ് മീഡിയക്കാരും അങ്ങനെ ഇന്റർനാഷണലിലോളം ഇത് ചർച്ചയായിക്കൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്യാനാണ് ഇവിടുത്തെ ഗവൺമെന്റിന്, അതായത് കർണാടക ഗവൺമെന്റിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ എത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ അവരെന്ത് ചെയ്തു, അവര് ഒരു എസ് ഐ ടി ടീമിനെ ഈ കേസ് അന്വേഷിക്കാനായിട്ട് കൊടുത്തു. അവര് അവരുടെ കയ്യിൽ ഈ കേസ് കിട്ടിയപ്പോൾ തന്നെ അവർ നല്ല രീതിയിൽ ഈ ഒരു കേസുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഭീമ എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളിയെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ പേര് അങ്ങനല്ല എന്ന്, ഇദ്ദേഹത്തെ പറയുന്ന മംഗളൂരില് കദരി എന്ന് പറയുന്ന ആ ഇൻസ്പെക്ഷൻ സെന്ററിൽ വെച്ച് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഇദ്ദേഹത്തിന്റെ മൊഴിയെടുത്തു.
മൊഴിയെടുത്തപ്പോൾ ഇദ്ദേഹം ഇവരോട് പറഞ്ഞത് അതേ എന്താണോ അവിടെ പറഞ്ഞ അതേ സെയിം കാര്യങ്ങൾ പറയുകയും ഇവിടൊക്കെയാണ് ഞാൻ കുഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇദ്ദേഹം ഈ പറയുന്ന അന്വേഷണ സംഘത്തിന് പറഞ്ഞു കേൾപ്പിച്ചു. അതിനെ തുടർന്ന് ഈ പറയുന്ന അന്വേഷണ സംഘം, കാരണം ഇതെല്ലാം വീഡിയോ എടുത്തിട്ടുമുണ്ട്, ഇദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്താന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി ഇവരെല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഈ പറയുന്ന ഈ ശുചീകരണ തൊഴിലാളിയും കൊണ്ട് ഈ നേത്രാവതി പുഴക്കരയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയതിനു ശേഷം ഈ പറയുന്ന ശുചീകരണ തൊഴിലാളിയോട് പറഞ്ഞു, നീ എവിടൊക്കെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്, നീ അത് പോയി ഒന്ന് മാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞ സമയത്ത് ഇദ്ദേഹം പോകുന്നു. പോയതിനു ശേഷം ഇവർ എട്ട് സ്ഥലങ്ങളിൽ ആദ്യം മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആ മാർക്ക് ചെയ്തതിനു ശേഷം ഇവൻ അവിടെ നിന്ന് മാറി ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ അകലെ, അതായത് ഈ പറയുന്ന നേത്രാവതി ആ റോഡിന്റെ സൈഡിലായിട്ട് അവന് അവിടെയും മാർക്ക് ചെയ്തു. അങ്ങനെ അവിടെ ഒരു നാല് നാല് പോയിന്റ് ആണ് അവൻ മാർക്ക് ചെയ്തത്. അങ്ങനെ പന്ത്രണ്ട് പോയിന്റ് ആയി. അങ്ങനെ ഇവിടെ നിന്ന് ഈ പറയുന്ന നമ്മളിപ്പോ പറഞ്ഞ ആ റോഡ് സൈഡിൽ നിന്ന് അവിടുന്ന് നൂറ് മീറ്റർ മാറി പിന്നെ അവനൊരു പോയിന്റ് മാർക്ക് ചെയ്തു. അങ്ങനെ പതിമൂന്ന് പോയിന്റുകളാണ് ഈ പറയുന്ന നേത്രാവതി ഈ പുഴയുടെ അരികത്തായിട്ട് അവൻ മാർക്ക് ചെയ്തത്. അത് പ്രകാരം അന്നത്തെ ഇതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അന്വേഷണ സംഘവും ഈ ശുചീകരണ തൊഴിലാളിയും കൊണ്ട് തിരിച്ചു പോവുകയാണ്. അങ്ങനെ പോയതിനു ശേഷം ഇരുപത്തി ഒമ്പതാം തീയതി, അതായത് ഇന്നലെയല്ല മിനിഞ്ഞാന്ന്, ഈ പറയുന്ന ശുചീകരണ തൊഴിലാളിയും കൊണ്ട് ഈ അന്വേഷണ സംഘം തിരിച്ച് ഇവിടേക്ക് എത്തുകയാണ്. ഈ പറയുന്ന നേത്രാവതി പുഴക്കരയിൽ പരിശോധനയ്ക്ക് വേണ്ടി അതിന് തോണ്ടാനുള്ള ആൾക്കാരെ അതോടൊപ്പം തന്നെ എല്ലാ ആൾക്കാരെയും കൊണ്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് മാന്താനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മാന്തി തുടങ്ങി. ആദ്യം മാന്തി തുടങ്ങി ഒന്നാമത്തെ പോയിന്റ് അവര് മാർക്ക് ചെയ്യുന്നത് മാന്തി നോക്കി, അവിടെ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഇദ്ദേഹം പറഞ്ഞു ചിലപ്പോൾ ഒത്തിരി താഴ്ചയിലാണ് കുഴിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജെ സി ബി കൊണ്ടുവന്നത്. അങ്ങനെ ഇദ്ദേഹം മാർക്ക് ചെയ്ത ഒന്നാമത്തെ പോയിന്റിൽ ഈ പറയുന്ന എട്ടടി ആ ആഴത്തിലും അതോടൊപ്പം തന്നെ പതിനഞ്ചടി റൗണ്ടിലും ഇത് കുഴിച്ചു നോക്കി. അന്നേരം ഒന്നും ഈ പറയുന്ന അന്വേഷണ സംഘത്തിന് ഒന്നും കിട്ടിയില്ല. അങ്ങനെ അവർ പോകുന്നു. പോകുന്ന സമയത്താണ് ഒരു വാർത്ത പുറത്തു വന്നത്. ഈ പറയുന്ന അനന്യ ഭട്ടിന്റെ അമ്മയായിട്ടുള്ള സുജാത ഭട്ടിന്റെ ഒരു അഭിഭാഷകയുണ്ട്, മഞ്ജുനാഥ് എന്ന് പറയുന്നത്. ഈ പുള്ളിക്കാരൻ വൈകിട്ടായപ്പോഴത്തേന് ഒരു പത്രസമ്മേളനത്തിൽ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് അവിടെ നിന്നും ഒരു ചുമന്ന ബ്ലൗസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയുടെ ഒരു ബ്ലൗസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രവുമല്ല അവിടെ നിന്ന് ഒരു ഡെബിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതായത് ഒരു എ ടി എം കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു പാൻ കാർഡ് കിട്ടിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ബ്ലൗസ് കിട്ടിയിരിക്കുന്നത് പെൺകുട്ടിയുടെയാണ്, അത് നമുക്ക് മനസ്സിലായല്ലോ. പക്ഷെങ്കിൽ ഇവിടെ എ ടി എം കാർഡ് കിട്ടിയിരിക്കുന്നത് ഒരു പുരുഷന്റെയും അതോടൊപ്പം തന്നെ പാൻ കാർഡ് കിട്ടിയിരിക്കുന്നത് ഒരു പെൺകുട്ടിയുടെയുമാണ്. അതായത് ലക്ഷ്മി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അങ്ങനെ അതിനെ തുടർന്ന് അന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞു ഇവര് അവിടെ നിന്ന് പോവുകയാണ്. ഈ ഒരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നില്ല. വേറെ എന്താ പറയാ ആസ്തികൂടങ്ങളൊന്നും കിട്ടിയതായിട്ടുള്ള ഒരു വിവരവും അന്ന് പുറത്തു വന്നില്ല. പക്ഷെങ്കിൽ ബെൽത്തങ്ങാടിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ ഇതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അവിടെ നിന്ന് കാണാതായിട്ടുള്ള ആയിട്ടുള്ള ഒരു വിവരം അവിടെ ഉണ്ട്. അപ്പൊ ഇവരെ ഇതെല്ലാം വെച്ച് അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുവായാലും ഈ കേസ് നല്ല രീതിയിൽ തന്നെ തെളിയുമെന്നുള്ളതിന് ഒരു ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഒരു അതായത് മുപ്പതാം തീയതി പതിനൊന്ന് മണിയായപ്പം ഇതേ ടീം തിരിച്ച് അവിടെ തന്നെ എത്തുന്നു. എത്തിയതിനു ശേഷം രണ്ടാമത്തെ പോയിന്റിലും അവർ തോണ്ടി നോക്കുന്നു. മൂന്നാമത്തെ സ്ഥലത്തും നാലാമത്തെ സ്ഥലത്തും നാലാമത്തെ സ്ഥലത്തും അഞ്ചാമത്തെ സ്ഥലത്തും അവരെ പരിശോധന നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു സമയത്തൊന്നും മീഡിയക്കാരെ അലോഡ് ചെയ്തിട്ട് പോലും ഇല്ല. മീഡിയക്കാരെയൊക്കെ കുറച്ച് ദൂരെയാണ് അവരെ നിർത്തിയിരുന്നത്. അവർ സൂം ചെയ്ത് നോക്കിയാൽ പോലും കാണാത്ത രീതിയിലാണ് അവരെ നിർത്തിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് പല തെറ്റായിട്ടുള്ള വാർത്തകളാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവർ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ല, ഈ ഭീമൻ പറയുന്നത് മൊത്തം കള്ളത്തരമാണ് എന്ന രീതിയിലൊക്കെ ഇവർ വാർത്ത കൊടുത്തോണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ശുചീകരണ തൊഴിലാളിയുടെ മുകളിൽ ആ വിശ്വാസം എല്ലാവർക്കും നഷ്ടപ്പെട്ടു. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുവായാലും ഇദ്ദേഹം പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞു പതി എട്ടാമത്തെ പോയിന്റിലും പത്താമത്തെ പോയിന്റിലും അതോടെ ഒമ്പതാമത്തെ പോയിന്റിലെ പതിമൂന്നാമത്തെ പോയിന്റിലൊക്കെ ഞാൻ കൂട്ടത്തോടെ കൊണ്ടിട്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ആ കുഴിയിൽ കൂട്ടത്തോട് കൊണ്ടിട്ടിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞു ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഇവിടെ കുഴിച്ചു നോക്കുക എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും എസ് I T team പറഞ്ഞ പ്രകാരം ഒരു സൈഡിൽ നിന്നാണ് ഇവര് അത് തോണ്ടി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ചിലപ്പോൾ പറഞ്ഞതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഇവിടെ അതിന് അത് കഴിഞ്ഞതിന് ശേഷം ഉരുളുപൊട്ടി മണ്ണുകളൊക്കെ വന്ന് വീണിട്ടുണ്ടാകാം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ് ഇദ്ദേഹം അന്ന് കുഴിച്ചിട്ടതിൽ മുകളിലായിട്ട് മണ്ണുകൾ വന്ന് വീണിട്ടുണ്ടാകാം. അങ്ങനെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. പിന്നെ ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഇദ്ദേഹം കുഴിച്ചിട്ട സമയത്ത് കാട്ട് മൃഗങ്ങൾ അതൊന്നും തോണ്ടിയെടുക്കാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം അതിനൊരു സംരക്ഷണ കവചമൊക്കെ നിർമ്മിച്ചിരുന്നു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അത് മാത്രവുമല്ല, ഇദ്ദേഹം പറയുന്നത് ഞാൻ ത്രികോണ ആകൃതിയിലൊക്കെ കുഴിച്ചിട്ടിരുന്നു എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട് എസ് I T ടീമിനോട്. ഏതായാലും ഇതൊക്കെ പുറത്തു വരണം. പുറത്തു വന്ന് ഇതിന് ഇതൊക്കെ ആരാണ് ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചത്, ഈ ഡീറ്റെയിൽ എല്ലാം എസ് I T ടീമിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഇതെല്ലാം ഭയങ്കര രഹസ്യ സ്വഭാവത്തിലാണ് എല്ലാ കാര്യങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാരാണ് ചെയ്യിച്ചത്, ഈ പറഞ്ഞ ശുചീകരണ തൊഴിലാളിയെ ആരാണ് എന്നതിനെ കുറിച്ച് ഒരു വിവരം പോലും ആർക്കും അറിയില്ല. ആ അങ്ങനത്തെ ഒരു രഹസ്യ സ്വഭാവത്തിലാണ് കേസ് പോകുന്നത്. ഇന്നലെ ഞാൻ കണ്ടത് ഈ പറയുന്ന Dharmasthala യിൽ ഉള്ള ചില യുവാക്കളൊക്കെ പറയുന്നു ഈ പറയുന്ന ആളെ ഞങ്ങൾക്കറിയാം എന്ന രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നടപ്പ് കണ്ടിട്ട് അന്ന് ഇവിടെ പിന്നെ എന്തോ മുങ്ങി ശവങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്ന ആളാണ് എന്ന രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവർ അവർ ചില ആൾക്കാർ പറയുന്നുണ്ട് അവിടുത്തെ, ഓ ഇല്ല അങ്ങനൊന്നും സംഭവിക്കാനേ സാധ്യതയില്ല, ഇത് പിന്നെ എന്താ പറയാ ഈ ദേവസ്ഥാനത്തിന്റെ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന രീതിയിൽ അവരൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ നമുക്കറിയാനായിട്ട് സാധിച്ചത് ചില ചില ഹിന്ദു സംഘടനകൾ ഈ പിന്നെ അന്വേഷണം നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്തെത്തുന്നുണ്ട്. ഇതൊക്കെ ആരിളക്കി വിടുന്നതാണെന്നുള്ള കാര്യം അരിയാഹാരം തിന്നുന്ന ഓരോരുത്തർക്കും മനസ്സിലാകും. എന്തുമായാലും ഈ കേസ് കൃത്യമായിട്ട് പുറത്തു വരണം. പുറത്തു വന്നാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ആരാണ്, അതായത് ആ ഏത് പെൺകുട്ടിയുടെയാണോ ബ്ലൗസ് കിട്ടിയത് ആ പെൺകുട്ടി ആരാണ്, അതോടൊപ്പം തന്നെ ഈ എ ടി എം കാർഡിലുള്ള വ്യക്തി ആരാണ്, പാൻ കാർഡിലുള്ള ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി ഏതാണ്, ഇതെല്ലാം പരിശോധിക്കണം. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പോലീസിനെ പരിശോധിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആ അതായത് പാൻ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ആ പാൻ കാർഡ് പിന്നെ അവർ പുതുക്കിയിട്ടുണ്ടോ, അത് കളഞ്ഞു പോയിട്ടുള്ളതാണെങ്കിൽ അതിന് പുതുക്കിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആരാണെന്ന് മനസ്സിലാ, ആൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ്, ആ ഡെബിറ്റ് കാർഡിന്റെ ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അതും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സി സി ടി വി ഉണ്ടെങ്കിൽ, അന്നത്തെ കാലത്ത് ഇല്ലായിരിക്കാം, പക്ഷെങ്കിൽ ആരാണ് എന്ന് വ്യക്തമാ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ കുടുംബത്തോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യവും ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും എസ് ഐ ടി ഇപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പരി ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മീഡിയ തെറ്റായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കേരളത്തിലുള്ള മീഡിയയിൽ ഞാൻ കണ്ടു, അതിനകത്ത് പറയുന്നത് ഞാൻ കേട്ടിരുന്നു ആധാർ കാർഡും കിട്ടിയെന്ന്. ആധാർ കാർഡൊന്നും കിട്ടിയിട്ടില്ല. അവിടെ കിട്ടിയിരിക്കുന്ന ഒരു ചുമന്ന ബ്ലൗസാണ്, അതോടൊപ്പം തന്നെ ഒരു എ ടി എം കാർഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു പാൻ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ആധാർ കാർഡൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ പറയുമ്പം ചുമ്മാ ഇങ്ങനെ അങ്ങ് പറയുകയാണ്, അവർക്ക് കിട്ടുന്ന എന്തോ ചുമ്മാ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അങ്ങ് വെച്ച് കാച്ചുകയാണ്. ഇപ്പോൾ എസ് ഐ ടി ടീം അവിടുത്തെ പഞ്ചായത്തിലുണ്ടല്ലോ, അതായത് ബെൽത്തങ്ങാടി പഞ്ചായത്തില് അവിടെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവരോട് പറഞ്ഞിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ എത്ര പേര് മരിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വിവരങ്ങൾ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, മംഗളൂരില് ഒരു മറ്റേ ഹെൽപ്പ് ലൈൻ വേറെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കാണാതായി പോയിട്ടുണ്ടോ എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാനായിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ലതിനാണ്, ശുഭപ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ഒരു കേസ് വേറൊരു രീതിയിൽ വളച്ചുവിടാനായിട്ട് പലരും ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇന്നലെ ഇന്നലെ അവിടെ ഈ കുഴി തോണ്ടിക്കൊണ്ടിരുന്ന കുറെ പേരുടെ ഒരു ബൈറ്റ് കന്നഡ ചാനലുകാരെടുത്തിരുന്നു. അവരോട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോന്ന്. പക്ഷേ അവരോടൊക്കെ പറഞ്ഞു വിട്ടേക്കുന്ന ഒന്നും പറയല്ലേ, വെളി പറയരുത് എന്നാണ്. പക്ഷേ ഇവന്മാർ വന്നിട്ട്, ആസാംകാരാണ്, ഇവന്മാർ വന്ന് പറഞ്ഞു അവിടെ ഞങ്ങൾ തോണ്ടി പക്ഷെ ഒന്നും കിട്ടിയില്ല എന്നൊക്കെയാണ് ഇവന്മാർ വന്ന് പറയുന്നത്. ഞാനൊന്ന് കേട്ടു നോക്കി.
ನಿಮ್ದಾ ಇದು? ನೀವು ಹೋಗಿದ್ರಾ ಒಳಗೆ? ಹಾ,
ಬರೋದಿಲ್ಲ ಹಿಂದಿ.
ये हिंदी हिंदी मैं मुझे हिंदी आता है।
हिंदी में बोलो, वो चार आदमी को पूछो। ए, हिंदी में थोड़ा बात करो।
ये वही आती हूँ। <laughs> बैठो यहाँ, बैठो।
हाँ बिल्कुल।
हाँ बैठो बैठो, तुम भी बैठो।
वीडियो सर है तो नहीं नहीं।
<laughs> It's okay. आप अंदर गए थे वहाँ डिग करने के लिए गए थे?
हाँ गया था। हाँ हाँ गया था।
किया था? कितना किया?
पाँच किया।
पांच किया। कुछ मिला?
मैं नहीं मिला, नहीं मिला।
कुछ भी नहीं मिला। कल जो किया था वहाँ एक ए टी एम कार्ड कुछ मिला था?
वो कल हम लोग आया नहीं,
हाँ, कल दूसरे लोग कल दूसरे लोग आए थे, सो कुछ भी नहीं मिला।
नहीं मिला।
हाँ, कितना अंदर डिग किया?
तीन फीट तो ऐसा कुछ वो लोग क्या है मालूम नहीं।
हाँ आ जाओ, तुम अच्छे बात कर रहे हो, आ जाओ आ जाओ आ जाओ
മൊത്തം കാടിനുള്ളിലാണ്, കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ടാണ് പരിശോധിച്ചത്. ഒരു നാല് നമ്പർ വരെ അവർ കുഴിച്ചു നോക്കി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ഇന്നലെ വന്നിരുന്നത്, അതായത് ഞാൻ പറയുന്നത് മുപ്പതാം തീയതിയാണ് കേട്ടോ, ഇരുപത്തി ഒമ്പതാം തീയതി വന്നിരുന്നത് വേറെ ആൾക്കാരാണ്. ഇവർ ആ പഞ്ചായത്തിന്റെ ആ ഇങ്ങനെയുള്ള പണിക്കൊക്കെ വന്ന ആൾക്കാരാണ് എന്നൊക്കെയാണ് ഈ ആസാം സ്വദേശി പറയുന്നത്. എന്തായാലും ബാക്കി
आ जाओ आ जाओ।
अच्छा, कहाँ के कहाँ के आप?
खड़ा कर। मेरा हम लोग का आसाम वाला हूँ,
असम वाला। यहाँ का क्या करते हो? यहाँ
इधर पंचायत का मैं काम करता हूँ।
पंचायत में काम करते हो? वहां से यहाँ के
वहाँ से आया, पूरा फैमिली लेके काम करने के लिए आया।
कंपनी के लिए? हाँ हाँ हाँ। तो कल भी थे आप? कल भी थे?
कल वो आज नहीं पता चलेगा, वो सर बोलेगा तब आएंगे।
तो कल नहीं आए थे आप, आज आए।
हाँ, कल नहीं आया था, हाँ आज आया था।
आज कितना ये पॉइंट्स में डिग किया?
वो तीन फुट लास्ट
तीन फुट लास्ट। कितने जगह पे?
चार जगह पे किया था। हाँ, दो से चार नंबर तक।
चार जगह पे, दो से चार नंबर तक। पूरा अंदर है क्या वो जंगल है?
वो पूरा अंदर में है, पूरा जंगल है उधर।
दो सभी काटना पड़ता है क्या कुछ?
हाँ, पूरा काट के वो गड्ढा खोद दिया, उसका कुछ भी नहीं मिला।
हाँ, ऐसे कितना खोदा?
पाँच फीट, हाँ पाँच फीट, तीन अंदर में तीन फीट, वो वो बहल भी तीन फीट है।
पांच फीट ऐसे अंदर। वो जो पर्दा डाल के था ना, वो आदमी क्या बोल रहा था वो?
वो बोलता है ऐसा करो ऐसा करो इधर मिलेगा।
हाँ हाँ
बाद में बोला इतना ही गड्ढा किया था नहीं मिला, उतना ही
हाँ हाँ। तो वो, वो जो ऑफिसर्स थे ना, वो क्या बोल रहे थे? क्या पूछ रहे थे उनसे?
वो बोला था वो तुम अच्छे से बोलो, उतना ही है।
हाँ, ಮಾತಾಡ್ತೀರಾ ಸರ್? ಹಾ, ಹಿಂದಿ ಅವರಾ? ಏ, ನಮ್ ಪಕ್ಕ ನಮ್ ಮಂಗ್ಳೂರ್ ಅವ್ರ ಕಡೆ ಇರೋರ್ ಕಾಣ್ತಾ ಕಾಣ್ತಾರ ಅವ್ರ ಮುಖ ನೋಡಿದ್ರೆ. ಮಾತಾಡ್ಬಾರ್ದು ಅಂತ ಹೇಳಿದಾರಾ? ಸುಮ್ನೆ ಹೂ ಅಂದ್ರು ಅನ್ನಿ, ಹೂ ಅನ್ನಾದ್ರು ಅನ್ರಿ.
അങ്ങനെ ഈ ആസാം സ്വദേശി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശുചീകരണ തൊഴിലാളി എന്ത് പറഞ്ഞിരുന്നു, ശുചീകരണ തൊഴിലാളി എന്താണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഈ മീഡിയക്കാർ ചോദിക്കുന്നത്. ആ ശുചീകരണ തൊഴിലാളി പറയുന്നത് അവിടെ കുഴിച്ചു നോക്ക്, ഇത്ര ആഴത്തിൽ കുഴിച്ചു നോക്ക് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിൽ തന്നെ പൈസ മുടക്കിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒത്തിരിയും പേരാണ് ഇതിന് പിന്നിൽ കടന്ന് കഷ്ടപ്പെടുന്നത്. എന്തായാലും ഇതിന്റെ അകത്ത് തുമ്പും തുരുമ്പും വരെ വെളിയിൽ വരണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് ജീവനെ പേടിച്ചും നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൃത്യമായിട്ട് ഈ ഒരു കേസിന്റെ വിവരങ്ങൾ പുറത്തു വരണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇത് നമ്മുടെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു കൊലപാതക പരമ്പര തന്നെയാണ്. ആയിരത്തിലധികം ആൾക്കാരെയാണ് ഇതിന്റെ അകത്ത് മറവ് ചെയ്തിട്ടുള്ളത്. അതിൽ ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് ഇത്രയാണെങ്കിൽ അതിനെ പുറത്തെടുക്കുമ്പോൾ എത്ര അധികമുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ പലരും പറയും കിട്ടിയില്ല കിട്ടിയില്ലെന്ന്. ഇപ്പം ഭയങ്കര രഹസ്യ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഈ എസ് I T team അത് പുറത്തു വിടത്തില്ല. അത് മാത്രമല്ല, ഈ മണ്ണ് വരെ ഇപ്പൊ പരിശോധിക്കുന്നുണ്ട്. അത് ജീർണിച്ചു പോയാലോ, അല്ലെങ്കിൽ എന്താ പറയാ അവിടെ നിന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരിക്കുമല്ലോ മുമ്പ്, എന്നിട്ട് അവിടുന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിലോ എല്ലാം പരിശോധിച്ച് കിട്ടുന്ന രീതിയിലേക്കാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമുക്ക് കാത്തിരിക്കാൻ, കുറച്ച് താഴ്മയായിട്ട് കാത്തിരിക്കുക. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ എട്ട്, ഇപ്പൊ പറഞ്ഞ് ഇപ്പൊ നാലാമത്തെ അഞ്ചാമത്തെ അവിടെ വരെ പോയിന്റ് വരെ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വരെ കിടക്കുകയാണ്. അത് കുഴിക്കുമ്പോൾ എന്തുമായാലും തീർച്ചയായിട്ടും അസ്ഥികൂടങ്ങളൊക്കെ കിട്ടും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തുമായാലും അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.